Dubzee എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു ഗായകനുണ്ട്. റാപ്പർ എന്ന ഗണത്തിലാണ് അയാളെ പെടുത്തിയിരിക്കുന്നത്. വിശ്വവിഖ്യാതമായ ഇലുമിനാട്ടി എന്ന പാട്ട് പാടിയ മുതലാണ്. ഇപ്പോൾ ആളെ പിടികിട്ടി കാണുമല്ലോ. നമ്മളൊക്കെ ഈ സമാന്തര ലോകം എന്നൊക്കെ വിളിക്കാറില്ലേ, പറയാറില്ലേ? ആ സമാന്തര ലോകത്തെ ആ ഗാന രംഗത്ത് ഭയങ്കര പുള്ളിയാണ് ഈ മുതൽ. ഈ മുതലിനെ ദുബായിൽ ഒരു ഷോ നടത്താൻ വേണ്ടി വിളിച്ച് പാട്ടും റാപ്പും ഒക്കെയാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ ബാഹുബലിയിലെ കാലകേയനോടുള്ള ടൈറ്റ് കോമ്പറ്റീഷനാണ് അവിടെ നടത്തിയത്. ഇഷ്ടം അതിൻ്റെ താഴെ ഈ പരിപാടി കണ്ടതിൻ്റെ താഴെ കമൻറ്റായിട്ടൊക്കെ ഇവൻ കൂട്ടിയിട്ട് പോയതാണോ രാസലഹരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണ് സംഗതി എന്നില്ലേ, അത് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ.
Malabar hip hip hip.
Nimda Dozras tell me Har tabush crack oikinim bomla Mohinozuku.
അതാണ് മലബാർ എന്ന് പറഞ്ഞ നിങ്ങൾക്ക് ആർക്കും തിരിയാത്ത സാധനമാണ്. ഒരു സൈഡിലും കെടുക്കാൻ കഴിയില്ല.
Lohakwe.
We are the best. Allah India ഉമ്മി
Kasa Minu Pizra Shukwe.
ഉമ്മി മ മ മലബാർ.
In bahatte Zaratrama Maishvritim Rimsa Inkinim Min Mahatti Chuhor.
ഉമ്മി മ മ മലബാർ.
Rok Namatashvikde Ta Krak Shuhur Ar.
We are the best. Allah India ഉമ്മി.
ഇതിനിപ്പം നമ്മളെന്ത് പറയാൻ, അവരുടെ സന്തോഷം അവരുടെ ലോകം എന്തിനാണല്ലേ.